ഇംഗ്ലണ്ടിനെതിരെ ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിലേക്ക് മലയാളി വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസനെ പരിഗണിക്കാത്തതിനെതിരെ രൂക്ഷ വിമർശനവുമായി ഉന്നയിച്ചിരിക്കുകയാണ് ആരാധകർ. ആദ്യ രണ്ട് ടെസ്റ്റുകൾക്കുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചപ്പോൾ പുതുമുഖ വിക്കറ്റ് കീപ്പർ ധ്രുവ് ജുറലിനെ സെലക്ഷൻ കമ്മിറ്റി ഉൾപ്പെടുത്തിയിരുന്നു. ഇരുപത്തിരണ്ടുകാരനായ താരത്തിന് ടീമിൽ ഇടം പിടിച്ചത് വലിയ സർപ്രൈസ് തന്നെയാണ്. കാരണം ജുറലിനേക്കാൾ അനുഭവ സമ്പത്തും ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ കൂടുതൽ റൺസുമുള്ള സഞ്ജു ഉണ്ടായിട്ടും അദ്ദേഹത്തെ സെലക്ഷൻ കമ്മിറ്റി കണ്ടില്ലെന്ന് നടിക്കുകയായിരുന്നു എന്നാണ് ആരാധകരുടെ പക്ഷം. ഇഷാൻ കിഷാനെ ടെസ്റ്റ് ടീമിൽ വേണ്ടെങ്കിൽ എന്തുകൊണ്ട് പകരം സഞ്ജു സാംസനെ പരിഗണിച്ചില്ല എന്നുള്ളതും ഒട്ടും അനുഭവ സമ്പത്തില്ലാത്ത ധ്രുവ് ജുറലിനേക്കാൾ എന്തുകൊണ്ടും അർഹത സഞ്ജുവിനാണ്. സഞ്ജുവിനെതിരെ എത്ര വലിയ ഗൂഢാലോചനയാണ് നടക്കുന്നതെന്ന് തെളിയിക്കാൻ ഇത് തന്നെ ധാരാളമാണെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടി. ഇംഗ്ലണ്ടുമായുള്ള ടെസ്റ്റ് പരമ്പരയിൽ സഞ്ജു സാംസണിന് നേരെ സെലക്ഷൻ കമ്മിറ്റി കണ്ണടച്ചിരിക്കുകയാണ്. പകരം ചുരുക്കം മത്സരങ്ങൾ മാത്രം കളിച്ചിട്ടുള്ള ധ്രുവ് ജുറലിനെ ടീമിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. എന്തുകൊണ്ടാണ് ഇന്ത്യ തങ്ങളുടെ കളിക്കാരോട് ഇത്തരത്തിൽ വേർതിരിവ് കാണിക്കുന്നത്? ധ്രുവ് ജുറലിന് മുമ്പ് റെഡ് ബോൾ ക്രിക്കറ്റിൽ അരങ്ങേറാൻ അർഹതയുള്ളത് സഞ്ജുവിനാണെന്ന് ആരും സമ്മതിക്കും. പക്ഷെ ബി സി സി I മാത്രം ഇത് കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും ആരാധകർ വിമർശിക്കുന്നു. ഇന്ത്യൻ ടീം സെലക്ഷനിൽ പ്രകടനമല്ല മാനദണ്ഡമെന്നും ഒരിക്കൽ കൂടെ തെളിഞ്ഞിരിക്കുകയാണ്. കാരണം സഞ്ജു സാംസണിന്റെയും ധ്രുവ് ജുറലിന്റെയും ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലെ മികച്ച പ്രകടനം താരതമ്യം ചെയ്യുമ്പോൾ ഒട്ടും താരതമ്യം ചെയ്യാൻ പറ്റാത്തതുമാണ്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ അമ്പത്തിയൊമ്പത് മത്സരങ്ങൾ കളിച്ച് മൂവായിരത്തി നാനൂറ്റി എൺപത്തിയൊന്ന് റൺസാണ് സഞ്ജു നേടിയിട്ടുള്ളത്. പത്ത് സെഞ്ചുറികളും പതിനഞ്ച് അർദ്ധ സെഞ്ചുറികളും ഇതിൽപ്പെടും. പക്ഷെ ജുറലാകട്ടെ പതിനഞ്ച് ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങൾ മാത്രമേ കളിച്ചിട്ടുള്ളൂ. നേടിയതാവട്ടെ ഇരുന്നൂറ്റി തൊണ്ണൂറ് റൺസും. എത്രമാത്രം വലിയ അനീതിയാണ് സഞ്ജുവിനോട് സെലക്ടർമാർ കാണിച്ചതെന്ന് ഇതിലൂടെ വ്യക്തമായിരിക്കുകയും ചെയ്തുവെന്ന് ആരാധകർ പറയുന്നു. സഞ്ജു സാംസണെ ഓവർടേക്ക് ചെയ്ത് ധ്രുവ് ജുറൽ എങ്ങനെ ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ ഭാഗമായെന്ന് മനസ്സിലാവുന്നില്ല. സാമാന്യ ബുദ്ധിയുള്ള ഏതൊരാളും ജുറലിന് പകരം സഞ്ജുവിനെ തന്നെയാണ് ആദ്യം ടെസ്റ്റിലേക്ക് വിളിക്കുക. പക്ഷേ ഇവിടെ സംഭവിച്ചത് നേരെ തിരിച്ചാണ്. ബി സി സി ഐക്കും സെലക്ഷൻ കമ്മിറ്റിക്കും സഞ്ജു എത്രമാത്രം വെറുക്കപ്പെട്ടവനാണെന്ന് ഇതിലൊരിക്കൽ കൂടി തെളിയിച്ചുവെന്ന് സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാട്ടി. നിലവിൽ ടീമിന്റെ ഭാഗമല്ലാത്ത Rishabh പന്തിന്റെ ശൈലിയിൽ അഗ്രസീവായ ബാറ്റിലൂടെ കളിച്ച് എതിരാളികളെ ബാക്ക് ഫുട്ടിലാക്കാൻ കഴിവുള്ള താരമാണ് സഞ്ജു. ഇംഗ്ലണ്ടിനെതിരെ ടീമിന്റെ തുറുപ്പ് ചീട്ടാവാൻ സഞ്ജുവിന് സാധിക്കാമായിരുന്നു. കെ എസ് ഭരത്തിനെയും ജുറലിനെയും ഒരുപോലെ പരിഗണിച്ചെങ്കിൽ എന്തുകൊണ്ടും സഞ്ജുവിനെ പരിഗണിക്കാമെന്നായിരുന്നു ആരാധകരുടെ പക്ഷം. റെഡ് ബോൾ ഫോർമാറ്റിൽ വൈറ്റ് ബോൾ പോലെ തന്നെ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കാൻ സഞ്ജുവിന് സാധിക്കുമെന്ന് നേരത്തെ തന്നെ പ്രതികരണങ്ങളുണ്ടായിരുന്നു. എന്നാൽ അത് ശരിവെക്കുന്ന രീതിയിൽ അവസരങ്ങൾ സഞ്ജുവിനെ തേടിയെത്താത്തതാണ് ആരാധകരെ ഏറ്റവും കൂടുതൽ ചൊടിപ്പിച്ചിരിക്കുന്നത്.